Friends, welcome to Uthram Collections. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് 3 പീസ് സെറ്റ് കളക്ഷൻസുമായിട്ടാണ്. ഫസ്റ്റ് വൺ ഞാൻ വന്നിരിക്കുന്നത് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഒരു 3 പീസ് സെറ്റാണ്. നല്ലൊരു ബ്യൂട്ടിഫുൾ കളറിലാണ് വന്നിരിക്കുന്നത്. നമുക്കൊരു സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷനാണ്. യോക്കിൽ തന്നെ നല്ല സെൻറ്റർ പോർഷനിലായിട്ട് നല്ല മിറർ വർക്കും നല്ല ക്വാളിറ്റിയുള്ള ബീഡ്സ് ഒക്കെ യൂസ് ചെയ്താണ് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. നെക്ക് വന്നിരിക്കുന്നതായാലും നല്ല വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്കാണ്. നമുക്ക് ഒരു ക്ലോസ് വ്യൂ കാണാം. ഈ ഒരു കുർത്തിയുടെ ക്ലോസ് വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നെക്ക് വരുന്നത് നല്ല വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്കാണ്. സ്ലീവ് വരുന്നത് 3/4 ആണ്. സ്ലീവിന്റെ എൻഡിലായിട്ട് നമ്മൾ യോക്ക് പോർഷന്റെ ഒരു സെയിം പേജ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതൊരു സ്ലിറ്റഡ് പാറ്റേൺ ആണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വന്നിരിക്കുന്നത് കോട്ടന്റെ മെറ്റീരിയൽ ആണ്. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. നല്ല സോഫ്റ്റ് ഒരു മെറ്റീരിയൽ ആണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് വരുന്നത്. നല്ല ലെങ്ത്തും വിത്തോട് കൂടിയുള്ള ഒരു ദുപ്പട്ടയാണ്. നമുക്ക് ടു സൈഡൊക്കെ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്കിതിന്റെ ബോട്ടം നോക്കാം. വന്നിരിക്കുന്നത് സ്ട്രൈറ്റ് ബോട്ടമാണ്. ഫ്രണ്ട് പോർഷനിലായിട്ട് ഡോറീസും ബാക്കിലായിട്ട് എലാസ്റ്റിക്കുമാണ് വരുന്നത്. നല്ലൊരു സോഫ്റ്റ് ബോട്ടമാണ് വന്നിരിക്കുന്നത്. മെറ്റീരിയൽ ആയാലും നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയലാണ്. 3 പീസ് സെറ്റിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് 1499 ആണ് വരുന്നത്. നല്ലൊരു പ്രീമിയം ക്വാളിറ്റിയിലാണ് നമ്മൾ ഈ ഒരു 3 പീസ് സെറ്റ് കൊണ്ടുവന്നിരിക്കുന്നതും. നല്ലൊരു വെറൈറ്റി കളക്ഷനാണ്. കളറായാലും നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറിലാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ മിസ് ചെയ്ത് തന്നെ പർച്ചേസ് ചെയ്യുക. നമുക്ക് നെക്സ്റ്റ് കളക്ഷൻസ് നോക്കാം. ഇത് വന്നിരിക്കുന്നത് നല്ലൊരു നേവി ബ്ലൂ അജ്രക് പ്രിന്റിൽ വരുന്ന ഒരു 3 പീസ് സെറ്റാണ്. നെക്ക് വന്നിരിക്കുന്നത് നല്ലൊരു ചൈനീസ് നെക്ക്, ഫ്രണ്ടിലായിട്ട് ഒരു വി കട്ടാണ് വരുന്നത്. യോക്കിൽ നല്ലൊരു അടിപൊളി പാച്ചിലാണ് മിററൊക്കെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. 3/4 സ്ലീവ്, സ്ലീവിന്റെ എൻഡിൽ യോക്കിൽ ഒരു സെയിം പാച്ച് തന്നെയാണ് വരുന്നത്. സ്ലിറ്റഡ് പാറ്റേൺ ആണ് കേട്ടോ ഇത് വരുന്നത്. സ്ലിറ്റഡിൽ തന്നെ നല്ല ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഈ ഒരു കോട്ടന്റെ ലൈനിങ് ആണ് വന്നിരിക്കുന്നത്. ഈ ബോഡി പോർഷൻ എല്ലാം അജ്രക് പ്രിന്റ് ആണ്. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു പ്രീമിയം ക്വാളിറ്റി ആണ്. നല്ലൊരു കോട്ടന്റെ മെറ്റീരിയൽ ആണ് വരുന്നത്. നമുക്കിതിന്റെ ബോട്ടം നോക്കാം. ബോട്ടം വന്നിരിക്കുന്നത് നല്ലൊരു സ്ട്രൈറ്റ് ബോട്ടം ആണ്. ഫ്രണ്ടിൽ ഡോറീസും ബാക്കിൽ എലാസ്റ്റിക്കും ആണ് വരുന്നത്. സൈഡിൽ പോക്കറ്റും വന്നിട്ടുണ്ട്. അജ്രക്കിന്റെ ബോട്ടം തന്നെയാണ് വരുന്നത്. നല്ലൊരു കോട്ടന്റെ മെറ്റീരിയൽ ആണ്. നമുക്ക് ഇതിന്റെ ദുപ്പട്ട നോക്കാം. അജ്രക് കോട്ടണിലാണ് വരുന്നത്. ഇതിന്റെ ഈ ദുപ്പട്ട മുഴുവനും അജ്രക്കാണ് വരുന്നത്. നല്ല ലെങ്ത്തും വിത്തോട് കൂടിയുള്ള ദുപ്പട്ടയാണ്. നമുക്ക് ടു സൈഡായിട്ടൊക്കെ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ദുപ്പട്ടയാണ്. ഈ ഒരു 3 പീസ് സെറ്റിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് 1099 ആണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് M to XXL sizes വരെ അവൈലബിൾ ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നമുക്ക് നെക്സ്റ്റ് കളക്ഷൻസ് നോക്കാം. അടുത്ത വന്നിരിക്കുന്ന കളക്ഷൻ നല്ലൊരു ഫ്രോക്ക് ടൈപ്പ് കളക്ഷൻസ് ആണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഒരു മോഡലിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ കൈ ആയാലും നല്ലൊരു ഭംഗിയുള്ള ഒരു സ്ലീവാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടൊരു പഫ് സ്ലീവിൽ നല്ല ഡോറീസും വന്നിട്ടുണ്ട്. നമുക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കുർത്തിയാണ്. അതുപോലെ തന്നെ ഈ പോർഷന്റെ അവിടെ നല്ല ഗേദറിങ്സ് വന്നിട്ടുണ്ട്. ഈ ഒരു കുർത്തിയുടെ എൻഡ് പോർഷനിലും ഗേദറിങ്സ് വന്നിട്ടുണ്ട്. നല്ല ഫ്ലെയർ ഉള്ള ഒരു കുർത്തിയാണ്. ബാക്കിലായിട്ട് നമുക്ക് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡോറീസും വന്നിട്ടുണ്ട്. നെക്ക് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നല്ല റൗണ്ട് ആയിട്ട് വന്നിട്ട് സെൻട്രലായിട്ട് തന്നെ ഒരു വി കട്ട് വന്നിട്ടുണ്ട്.
ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് 499 ആണ്. 499 ആണ് വരുന്നത്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ ടു XL sizes വരെ അവൈലബിൾ ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമായെങ്കിൽ ഉടനെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് സൈസ് മെൻഷൻ ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. നമ്മളിതിൽ ഓൺലൈൻ സ്റ്റോറാണ്. സ്റ്റോർ വന്നിരിക്കുന്നത് ട്രിവാൻഡ്രം കഴക്കൂട്ടത്താണ്. നമ്മൾ ഓർഡേഴ്സ് എല്ലാം വരുന്നത് വാട്സപ്പ് ത്രൂ ആണ്. കൊറിയർ അയക്കുന്നത് പോസ്റ്റ് ഓഫീസ് വഴി. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നിങ്ങളെ സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നതാണ്. ഇന്ന് കാണിച്ച കളക്ഷൻസിൽ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെടുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കേണ്ടതാണ്. ഇനിയും വെറൈറ്റി കളക്ഷൻസുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Bye bye.